Bigg Boss Malayalam season 6-ലെ കഴിഞ്ഞ 45 ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകിയ മത്സരാർത്ഥികൾ ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേയുള്ളൂ, അത് ജാസ്മിനും ഗബ്രിയുമാണ്. ഇരുവർക്കും കൺഫ്യൂഷനായ അവരുടെ പ്രത്യേക റിലേഷനെ സംബന്ധിച്ച് പ്രേക്ഷകർക്കും കൺഫ്യൂഷൻ ഏറെയായിരുന്നു. ബിഗ് ബോസിനകത്ത് മാത്രമല്ല പുറത്തും ഈ ബന്ധം ഏറെ ചർച്ചാ വിഷയമായി. ഇന്നലെയോടെ jasmine ഗബ്രി റിലേഷൻ പുതിയ വഴിത്തിരിവിലാണ്. താനുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ക്ലാരിഫിക്കേഷൻ jasmine ഇന്നലെ ഗബ്രിയോട് തേടുകയായിരുന്നു. ജാസ്മിനെ ഇഷ്ടമാണ് എങ്കിലും വിവാഹം കഴിക്കുന്ന തരത്തിലേക്കൊന്നും ആ റിലേഷൻ എത്തിക്കാൻ കഴിയില്ല എന്നായിരുന്നു ഗബ്രിയുടെ മറുപടി. ഇതോടെ പഴയ രീതിയിൽ ഇനി ഗബ്രിയെ കാണില്ല എന്ന നിലപാടിലാണ് ജാസ്മിനും എത്തിയത്. ഇവരുടെ റിലേഷന്റെ കാര്യത്തിൽ ഇതോടെ തീരുമാനമാകുമെന്ന് കരുതിയെങ്കിലും പ്രേക്ഷകർ പൂർണ്ണമായും ഇന്നലത്തെ സംഭവങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇരുവരും ചേർന്ന് നടത്തുന്ന നാടകമാണോ ഇതെന്ന സംശയവും പലരും ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗബ്രിയോട് ക്ലാരിഫിക്കേഷൻ ചോദിച്ച jasmine പുറത്തെ കമ്മിറ്റ്മെന്റിനെ കുറിച്ച് വല്ല ക്ലാരിറ്റിയും നൽകിയോ എന്നും ഒരു പ്രേക്ഷകർ കുറിപ്പിലൂടെ ചോദിക്കുന്നു. jasmine, ഗബ്രി, റസ്മിൻ എന്നിവർ ഗജ ഫ്രോഡുകളാണ്. ഗബ്രിയോട് ക്ലാരിറ്റി ചോദിച്ച് നടന്ന jasmine കൊടുക്കേണ്ടിയിരുന്ന മറ്റൊരു വലിയ ക്ലാരിറ്റിയുണ്ട്, പുറത്തെ കമ്മിറ്റ്മെന്റ്. അതിനെക്കുറിച്ച് ഒരക്ഷരം ജാസ്മിനോ ഗബ്രിയോ റസ്മിനോ സംസാരിച്ചോ? ജാസ്മിന് പെട്ടെന്ന് പരിശുദ്ധ പ്രണയം പൊട്ടിമുളച്ചാൽ ആദ്യം നിലവിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് സംസാരിച്ച് ഒരു തീരുമാനത്തിൽ എത്തിക്കേണ്ടത്. റസ്മിനും ജാസ്മിനും കൂടെ പ്രേക്ഷകർക്ക് ക്യാമറ നോക്കി ക്ലാസ് എടുത്തപ്പോൾ ആ ടോപ്പിക് മാത്രം അങ്ങ് വിഴുങ്ങി. കണ്ണിൽ നോക്കി പ്രണയം കൈമാറാൻ വെമ്പി നിൽക്കുന്ന ഗബ്രിയും ഇന്നേ വരെ ആ കാര്യം സംസാരിച്ചിട്ടില്ല. അത് ചെയ്യില്ല. കാരണം ഈ ഡ്രാമ biggboss കഴിയുന്നവരെ മാത്രം മതിയല്ലോ. ഇത് jasmine ഗബ്രിയെയോ ഗബ്രി ജാസ്മിനെയോ തേച്ചതല്ല, മൂന്നും കൂടെ പ്രേക്ഷകരെ തേക്കുന്ന പണിയാണ്. ഇവിടെ ഗബ്രി വില്ലനായി jasmine കപ്പടിച്ചാലും jasmine വില്ലനായി ഗബ്രി കപ്പടിച്ചാലും കിട്ടുന്ന കാശ് വീതം വയ്ക്കാമെന്ന് വല്ല ധാരണ ഉള്ളതുപോലെയാണ് നാടകം. ഇതൊക്കെ കണ്ട് പുറത്തു നിൽക്കുന്ന ആ മനുഷ്യനുണ്ടല്ലോ, കമ്മിറ്റഡ് ആണ് എന്ന് jasmine തന്നെ പറഞ്ഞ ആ മനുഷ്യൻ, നിങ്ങളുടെ നാടകത്തിൽ അയാൾക്ക് എന്താണ് റോള്? സമ്മർ ഇൻ ബത്ലഹേമിലെ സുരേഷ് ഗോപി ചോദിച്ച പോലെ എല്ലാവരെയും വഞ്ചിക്കുന്ന ഈ നാടകം തീർന്നാൽ എനിക്ക് പറഞ്ഞു തരണം, എന്തായിരുന്നു എൻ്റെ വേഷത്തിൻ്റെ പേര്? കോമാളി, വിദൂഷകൻ, അല്ലെങ്കിൽ വെറും ഡമ്മി? ഉത്തരം പറയേണ്ടത് ജാസ്മിനാണ്.